സാർ, ഇവിടെയാണ് കൃഷിനാശം ഉണ്ടായ സ്ഥലം, വാഴക്കൃഷി.
ഇവിടെ എന്ത് കൃഷി, എന്ത് നാശം? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ഇവിടെ വല്ല ഭൂകമ്പം ഉണ്ടായോ?
സാറേ, സാറിന്റെ ഓഫീസിൽ ഞങ്ങൾ എത്ര തവണ കയറി ഇറങ്ങിയത്, ഒന്ന് ഇവിടെ വരെ വന്ന് നോക്കാൻ പറഞ്ഞിട്ട്. സാർ ഇപ്പോഴല്ലേ വന്നത്?
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? എനിക്ക് ഇവിടെ മാത്രം വന്നാ പോരല്ലോ.
സാറേ, ഞങ്ങളുടെ വാഴ കാറ്റത്ത് നശിച്ചുപോയി, അത് സത്യമാണ്.
ആ, നിങ്ങളച്ഛൻ 10-500 വാഴ വെച്ചു, അതൊക്കെ നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞാ ഞാനതങ്ങ് വെള്ളം കൂട്ടാതെ വിഴുങ്ങണോ?
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾ ഇത് ബാങ്ക് വായ്പയൊക്കെ എടുത്ത് തുടങ്ങിയതാണ്. സാറിന് സംശയം ഉണ്ടെങ്കിൽ ഞാൻ പാസ്ബുക്ക് കാണിച്ചു തരാം.
ഓ, പാസ്ബുക്കിലൊന്നും ഒരു കാര്യമില്ല. ഇത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ധനസഹായമാണ് കേന്ദ്രത്തിന്റെ. അവർക്ക് കൃത്യമായി കണക്ക് കൊടുക്കണം. ആ കണക്കിൽ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാൽ എന്റെ പണി അങ്ങ് പോവും.
അതിന് സാറ് അത് കേന്ദ്രത്തിൽ നിന്ന് മാറ്റി സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത് പറഞ്ഞല്ലോ.
ആര് പറഞ്ഞോ?
അത് പത്രത്തിലുണ്ടായിരുന്നു.
ഇന്ന് പത്രത്തിലുണ്ടായത് നാളെ അങ്ങ് നടപ്പിലാവുകയൊന്നുമില്ല. അതൊക്കെ നടപ്പിലാവണമെങ്കിൽ 5-6 മാസം പിടിക്കും. ആ, അപ്പൊ അതൊക്കെ.
പിന്നെ ഈ അമ്മാവന്റെ ബന്ധുവിന്റെ കല്യാണം മുട്ട കല്യാണം ആയിരിക്കില്ലയോ?
പിന്നെ അവർ ഭയങ്കര റിച്ച് അല്ലേ, എനിക്ക് വേണ്ട, ഇത് ഭയങ്കര പുളിയാ.
ആണോ?
അതല്ല, കെട്ടാൻ പോണ ചെറുക്കൻ അമേരിക്കയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ.
ആണ്. അപ്പൊ ഈ കെട്ടുന്ന പെണ്ണിനെ അമേരിക്ക കൊണ്ടുപോയിരിക്കുമല്ലോ.
കൊണ്ടുപോകായിരിക്കും. ആ പെണ്ണ് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ.
പെണ്ണിന്റെ ഒക്കെ ഒരു ഭാഗ്യമേ, അമേരിക്കയിലെ സ്ഥലങ്ങൾ കാണാം, അമേരിക്കയിലെ ഫുഡ് കഴിക്കാം.
ആന്നേ. അതെ.
ഓഹ്, ഈ ക്ലിന്റനൊക്കെ പോടായിരിക്കും.
ക്ലിന്റൻ എന്റെ ഊഹം ശരിയാണെങ്കിൽ അവിടെ ഏതോ തട്ടുകട നടത്തുകയെന്ന് തോന്നുന്നു.
ഓ, ആക്കിയതാണ്. അതെന്തരാക്കട്ടെ, എന്തായാലും അമ്മാവന്റെ ബന്ധുവിന്റെ കല്യാണത്തിന് പോയി 3 കൂട്ടം പായസം ചേർത്ത് ഒരു പിടി പിടിക്കണം.
മൂന്നല്ല, നാലാ.
ആരാ
ആ അമ്മായി പറഞ്ഞു 4 കൂട്ടമാന്ന്.
അതിന്റെ
പുതിയൊരു പായസം ഉണ്ടെന്നാണ്, ഏത്തപ്പഴ പായസം സ്പെഷ്യൽ.
എലിപ്പെണ്ണ് പോകുമ്പോൾ ഇവിടുന്ന് ബൂസ്റ്റിന്റെ ഹോർലിക്സിന്റെ ഡപ്പ എടുത്തോണ്ട് പോണേ, നമുക്ക് ഇച്ചിരി പായസം കൊണ്ടുവരാം.
അയ്യേ, ഞാൻ ലില്ലിയാ, റൊണാൾഡോ അല്ല. അത് പൊതി പൊതി കെട്ടിക്കൊണ്ടുവരാനായിട്ട്.
ഇച്ചിരി കൊണ്ടുവന്നാ കഴിച്ചൂടെ, പിള്ളേർക്ക് കൊടുത്തൂടെ?
പിന്നെ ആ വേണ്ട, പിള്ളേരൊക്കെ കഴിച്ചു അവിടുന്ന്.
നന്നായിട്ട് കൊള്ളേണ്ടടുത്ത് കൊള്ളിക്കാൻ അറിയാവുന്ന മനുഷ്യനാ ക്ലീറ്റ്. അതെനിക്ക് ഇന്നാ മനസ്സിലായത്. അല്ലെങ്കിൽ കനകന്റെ അടുത്ത് ചെന്ന് അമ്മാതിരിയുള്ള വർത്താനങ്ങൾ പറയോ? പറയോ? നിനക്ക് ചൂടെടുക്കേണ്ടത് നീ ഇതേ കിണറ്റിലോട്ട് പോയി ചാട്, അല്ലെങ്കിൽ പുറത്ത് പോയിരിക്കും.
കിണറ്റിൽ പുറത്ത് എൻ്റെ മുന്നേ അടുത്ത് അത് തീക്കുണ്ടോ, അവിടെ ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ല.
അന്നാ ചൂട് സഹിച്ചു ഇവിടെ ഇരിക്കേണ്ടി വരും.
ഇങ്ങനെ ഒരു റിസ്ക് എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
നിനക്ക് അഭിമാനം എന്ന് പറയണതില്ലേ?
ആ സ്വന്തം വീട്ടിൽ ഇച്ചിരി അഭിമാനം അപമാനം നോക്കേണ്ട കാര്യമുണ്ടോ?
ആ, നിനക്ക് കുറവായിരിക്കും, പക്ഷെ എനിക്കത് ആവശ്യത്തിലധികം ഉണ്ട്. അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഒരു കാര്യം കൂടി പറയാം, ചൂടെടുക്കണമെന്ന് പറഞ്ഞ് കുളിക്കാൻ പോവരുത്, വെള്ളം കുറവാണ്, ഞാൻ ഇനി മോട്ടർ അടിക്കൂല. കുളിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ കോരി കൊണ്ടുവന്ന് കുളിച്ചോളണം.
ആ പാല്, കാറ്റ്, വെട്ടം, ആഹാരം, വെള്ളം എല്ലാം വിലക്കാനോ?
ആ,
ഇതും നിങ്ങളെ മോശമായിട്ട് ഇടയ്ക്കിടെ ഞങ്ങളായിരുന്നു ബുദ്ധിമുട്ടുന്നത് അല്ലേ? ഞാൻ വാനിടാ പോവാ.
അവിടെ ഇരിക്കും. അവിടെ നീ ഇടുവോ?
ഒരു രീതിയിൽ മനുഷ്യന് ഈ എങ്ങനെ പൈസ വരണമെന്നാ പോണെന്ന് ഇത് ചെലവാക്കണമെന്നാ ഒന്നും നിങ്ങൾക്ക് ആർക്കും അറിയണ്ടല്ലോ. ഓ
എന്റെ പൊന്നെ, വർഷത്തിലൊരു 3 മാസം കൂടി വന്ന ഇങ്ങോട്ട് കയ്യിൽ പൈസ ഉണ്ടാവും. അതെങ്ങാനും ചെലവാക്കിയാൽ പിന്നെ ഈ കുടുംബത്തിൽ ആർക്കും ജീവിക്കണ്ട.
അതേടി, 3 മാസം എൻ്റെ കയ്യിൽ വരണ പൈസ എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ശരാശരി കുടുംബത്തിന് അന്തസ്സായിട്ട് ഒരല്ലലും ഇല്ലാതെ ഒരു വർഷം സുഖമായിട്ട് കഴിഞ്ഞുകൂടാൻ. ആ പൈസയാണ് നീ അടുത്ത 3 മാസം കൊണ്ട് ദൂർത്തടിച്ച് തീർക്കണത്.
ഞാൻ എന്ത് ദൂർത്താ കാണിച്ചത്? ഈ ലൈറ്റ് ആണോ ദൂർത്ത്?
ഇതും ദൂർത്ത് തന്നെടി. ഇപ്പൊ ഈ പട്ടാ പകൽ ഇവിടെ ഇരിക്കുമ്പോ എന്താണ് ഇതിന്റെ ആവശ്യം? ഈ ലൈറ്റിന്റെ വല്ല ആവശ്യമുണ്ടോ?
അപ്പൊ എനിക്ക് തയ്ക്കണ്ടേ?
തയ്ക്കണേ വെളിയിൽ അങ്ങോട്ട് ഇറങ്ങി ഇരുന്ന് തയ്ക്കണം. അവിടെ ഇരുന്ന് ഇങ്ങനെ കൊടുത്താൽ നല്ല വെളിച്ചമുണ്ട്, പിന്നെ കാണാനായത്. ഓ എന്റെ ദൈവമേ, ഒരു രീതിയിലും
ഇങ്ങോർക്ക് എന്തായിരിക്കും ലോകത്തുള്ള എല്ലാവരും ലൈറ്റും ഇടും ഫാനും ഇടും, അവരുടെ ഒന്നും വീട്ടിൽ പ്രശ്നമില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മിക്സിയിലുള്ള അരപ്പ്, ഈ ഫ്രിഡ്ജ്, ഈ വക എല്ലാ സാധനങ്ങളും, ഫാന് ആവശ്യമില്ലാതെ പകല് ഫാൻ ഇടണ്ട.
ആ
ഇപ്പൊ തന്നെ ഈ പകല് ലൈറ്റിന്റെ ആവശ്യം എന്താണ്?
അപ്പൊ ചൂടത്ത് പിന്നെ ഫാൻ ഇടൂലേ?
ചൂടത്ത് ഫാൻ വെളിയിൽ ഇറങ്ങിയിരിക്കണം, അല്ല പിന്നെന്തോന്നു.
നിങ്ങൾ ഒന്നും മനസ്സിലാകാത്ത പോലെ എന്നെ ഇങ്ങനെ നോക്കല്ലേ മണി ചേച്ചി. നിങ്ങളിപ്പോ എന്ത് വർത്താനേ പറഞ്ഞത്?
എന്ത് വർത്താനം പറഞ്ഞു ഞാൻ?
ആ ചിട്ടി വീണ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് പൈസ തരുന്നു പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇല്ലാത്ത പൈസ കൊടുത്ത് നിങ്ങളെ കൂടെ ചിട്ടി കൊടുക്കുന്നത്.
എന്ത് വർത്താനം പറഞ്ഞു? നിങ്ങളുടെ പറച്ചിൽ കേട്ടോ, നിങ്ങൾക്ക് ലോട്ടറിയാണോ അടിച്ചത്?
ഒരു കാര്യം ഞാൻ പറയാം മണി, നിങ്ങൾക്ക് ഈ ദൂർത്തെടുത്ത് നിങ്ങൾ ഈ ഒരുങ്ങി കെട്ടി ബ്യൂട്ടീഷ്യനും ചെയ്ത് നടക്കണതേ ഞങ്ങളുടെ പൈസയും കൊണ്ടല്ല.
അല്ല തങ്ക, ചുമ്മാ വൃത്തിയായിട്ട് വർത്താനം പറയരുത് കേട്ടോ. ഞാൻ ഒരുങ്ങി നടക്കുന്നത്
പ്രത്യേക വർത്താനാണ് പറഞ്ഞത്.
ചേച്ചിക്ക് കാണിച്ചു.
എന്റെ കാശ് കൊണ്ടാ.
നോക്കിയടി,
അത് എന്നോട് കൂടുതൽ ചൂണ്ടി വർത്താനം പറയരുത്, അപ്പൊ എനിക്കിഷ്ടമല്ല.
ആ ചൂട് തന്നെ വർത്താനം പറയും.
ആ
പൈസ എടുക്ക മര്യാദക്ക്.
അല്ല, ഇപ്പൊ ഇന്ന് കയ്യും വീശിയാണോ ചേച്ചി ഇങ്ങോട്ട് വന്നത്?
ഏറ്റുപിടിക്കാൻ നടക്കുന്നു.
ചേച്ചിക്ക് ഇച്ചിരിയെങ്കിലും മാന്യത ഉണ്ടോ? ഈ കയ്യിലും കഴുത്തിലും കിടക്കണ എന്തിന് പണയം വെച്ചിട്ടാണല്ലേ ഞങ്ങക്ക് പൈസ കൊടുത്തരണായിരുന്നു.
എനിക്ക് മാന്യതയില്ല, അങ്ങനെ വെച്ചു.
അയ്യോ, ഇത് എന്തൊരു
ഇതൊരു എന്തൊരു സാധ.
എന്തൊരു സാധനം, അങ്ങനെ തന്നെയാ.
കള്ളി, പെരും കള്ളി.
ഞാൻ കള്ളിയാ, ഞാൻ കള്ളി തന്നെ, അങ്ങനെ അങ്ങ് വെച്ചു. എൻ്റെ ഒന്ന് കാശ് മേടിക്കൊന്ന് കാണാം നീയൊക്കെ.
എന്റെ ദൈവമേ.
ഇതുപോലത്തെ ഒരു നാശം പിടിച്ച പെണ്ണുങ്ങളെ ഇതുപോലത്തെ ഇവളുമാരെ പോലെ സാമാനം എടുത്ത് കൂട്ടി കളഞ്ഞു. വാ.